നമസ്കാരം, Namasthe Thiruvananthapuram ത്തിലേക്ക് സ്വാഗതം. ഇനി കോൺഗ്രസ് പാർട്ടിക്ക് ഒരു ഉയർത്തെഴുന്നേൽപ്പ് അസാധ്യമാണ്. നിലയില്ലാ കയത്തിൽ മുങ്ങി മുങ്ങി പോവുകയാണവർ. അങ്ങനെ ഇരിക്കെയാണ് അമിത്ഷാ സംസാരിക്കുന്നത് പോലെ ഒരു വീഡിയോ അവർ പടച്ചുവിടുന്നത്. അങ്ങനെ അവർ തന്നെ മെനഞ്ഞ വള്ളിയിൽ ചാടിക്കയറാമെന്നായിരുന്നു വ്യാമോഹിച്ചത്. എന്നാൽ അതും ഫലം കണ്ടില്ല. ഇനി ഒരു വേലത്തരങ്ങളും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നടക്കില്ല എന്ന് ഏറെക്കുറെ നേതാക്കൾക്ക് മനസ്സിലായി കഴിഞ്ഞു. ആ തിരിച്ചറിവിൽ അവരിപ്പോൾ ഹാലിളകി നിൽപ്പാണ്. അതുകൊണ്ട് തന്നെ കേന്ദ്രമന്ത്രിയായ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞതിൽ കഴമ്പുണ്ട് എന്ന് തന്നെ നമുക്ക് പറയാം. ഇപ്പോൾ നിരാശയിലായ കോൺഗ്രസ് നുണകളും തെറ്റായ വിവരങ്ങളും പ്രീണന രാഷ്ട്രീയവും ഉപയോഗിച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഡൽഹിയിലെ ബി ജെ പി ദേശീയ ആസ്ഥാനത്ത് ദേശീയ വക്താവ് സായിദ് സഫർ ഇസ്ലാം, ഗോപാൽ അഗർവാൾ എന്നിവർക്കൊപ്പം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ജി എസ് ടി ശേഖരണത്തിൽ രണ്ടേ ദശാംശം ഒന്ന് ലക്ഷം കോടി എന്ന ചരിത്രപരമായ നേട്ടം കൈവരിച്ചതായും അദ്ദേഹം പറഞ്ഞു. രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ മാറ്റിമറിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള കഴിഞ്ഞ പത്തു വർഷത്തെ ഭരണ നേട്ടങ്ങളാണ് ബി ജെ പി തിരഞ്ഞെടുപ്പിൽ ഉയർത്തിക്കാട്ടുന്നത്. ജി എസ് ടി, പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ പ്രകടനം, അഴിമതിരഹിത വികസനം തുടങ്ങിയ വസ്തുതകളുടെ അടിസ്ഥാനത്തിലുള്ള പ്രവർത്തനങ്ങളും നേട്ടങ്ങളും ബി ജെ പി പൊതുജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നു. എന്നാൽ കോൺഗ്രസ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല. പകരം പ്രീണനമാണ് കോൺഗ്രസിന്റെ പ്രധാന നയം. ഭാരതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനോ പൗരന്മാരുടെ ജീവിതത്തിൽ മാറ്റം കൊണ്ടുവരുത്തുന്നതിനോ കോൺഗ്രസിന് പുതിയ ആശയങ്ങളൊന്നും തന്നെ മുന്നോട്ട് വയ്ക്കാനില്ല. തിരഞ്ഞെടുപ്പിനെ ജനാധിപത്യത്തിന്റെ ആഘോഷമായാണ് ബി ജെ പി കാണുന്നത്. അതേസമയം രണ്ടു ദിവസം മുൻപ് ഇന്ത്യ സഖ്യത്തിന്റെ പ്രതിനിധി തിരഞ്ഞെടുപ്പിനെ ജിഹാദ് എന്ന് വിശേഷിപ്പിച്ചിരുന്നു. ഇന്നലെ ഒരു പാകിസ്ഥാൻ മന്ത്രി ഈ അഭിപ്രായത്തെ അംഗീകരിച്ചു. വികസനത്തിനും രാജ്യത്തിന്റെ ഭാവിക്കും ഊന്നൽ നൽകി ക്രിയാത്മകമായ പ്രചരണമാണ് ബി ജെ പി നടത്തുന്നത്. എന്നാൽ കോൺഗ്രസിന്റെ പ്രചരണം നുണകളും തെറ്റായ വിവരങ്ങളും അടിസ്ഥാനമാക്കിയാണ്. വീഡിയോകൾ എഡിറ്റ് ചെയ്ത് സംവരണത്തെക്കുറിച്ച് തെറ്റായ വിവരണം സൃഷ്ടിക്കാനാണ് കോൺഗ്രസ് ശ്രമം. മുസ്ലിം വോട്ടുകൾ ഏകീകരിക്കാനാണ് കോൺഗ്രസ് ഈ തന്ത്രങ്ങൾ ഉപയോഗിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തെ പ്രതിസന്ധിയിലാക്കിയ സമ്പദ് വ്യവസ്ഥയിൽ നിന്ന് ലോകത്തെ അഞ്ചാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയിലേക്ക് മാറ്റുകയും മൂന്നാം സ്ഥാനം നേടിയുള്ള ശ്രമത്തിലുമാണ്. പൊതുജനങ്ങൾ കോൺഗ്രസിന് നിരവധി അവസരങ്ങൾ നൽകിയെങ്കിലും അവർ ജനങ്ങളെ വഞ്ചിച്ചെന്നും രാജീവ് ചന്ദ്രശേഖർ ഇതിനോടൊപ്പം കൂട്ടിച്ചേർത്തു.